ചേട്ടാ, വയനാട്ടിലെ സിപ്പ് ലൈൻ റൈഡിനിടെ അപകടം സംഭവിച്ചെന്ന രീതിയിൽ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആകെ കിടന്ന് കറങ്ങുന്നുണ്ട്. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
അങ്ങനെ അവിടെ സംഭവിച്ചോ?
ഇല്ല.
നമ്മളാരും അങ്ങനെ കണ്ടില്ല.
അതെ.
പക്ഷേ അഷ്കർ അലി റിയാക്ട്സ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ ആ വീഡിയോ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ആ വീഡിയോ എനിക്ക് തോന്നുന്നു ഇല്ലെന്ന് തോന്നുന്നു, ഇപ്പോൾ ഇല്ല.
ഇപ്പില്ല.
ആ വീഡിയോയിൽ ഡേറ്റ് ഉണ്ട്, ഒക്ടോബർ 27. ഒക്ടോബർ 27-ന് പകൽ 9:41-നാണ് ഈ സംഭവം നടക്കുന്നത്.
ഉം. അത് കണ്ടാൽ തന്നെ ഒരു CCTV ഒരു ദൃശ്യം പോലെയാ തോന്നുന്നത്.
ആ ഒരു CCTV ദൃശ്യം പോലെയുള്ള, അതായത് ഒരു അമ്മയും കുഞ്ഞും സിപ്പ് ലൈനിൽ നിന്ന് നിയന്ത്രണം വിട്ട് തെന്നിപ്പോകുന്നു. കൂടെ ഉണ്ടായിരുന്ന ആൾ താഴേക്ക് വീഴുന്നു.
ഉം.
അതാണ് ആ ദൃശ്യം. വയനാട്ടിലാണ് ഈ സംഭവം എന്ന് പറഞ്ഞിട്ട് അത് ഫേസ്ബുക്കിലും ഈ കാണുന്ന ആളുകളെല്ലാം കൂടെ എടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ഫേസ്ബുക്കിൽ, വാട്സാപ്പിൽ, ഇൻസ്റ്റയിൽ.
നമ്മൾ തന്നെയല്ലേ ആദ്യം അത് കാണുമ്പോൾ ചെറിയൊരു പേടി തോന്നും.
പേടി തോന്നും.
പിന്നെയാണ് മനസ്സിലാവുന്നത്.
അപ്പോൾ എന്തായാലും ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാര്യം ഈ വയനാടെന്ന് ഒന്ന് ഇത് വ്യാജമാണ്.
ഉം.
ഇതൊരു ഇപ്പോൾ AIയുടെ കാലമാണല്ലോ.
ഏയ്.
ഇപ്പോൾ AI ഉപയോഗിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. ഡീപ് ഫേക്ക് എന്ന് പറയും നമ്മൾ.
ഉം.
AI കാലത്തെ വീഡിയോ ഡീപ് ഫേക്ക്. AI ഒത്തിരി വീഡിയോ വരുന്നുണ്ട്. ഇത് പറഞ്ഞാൽ ഗുരുതരമായ ഒരു തെറ്റാണ് അയാൾ ചെയ്തിരിക്കുന്നത്.
ഉം.
അതിനകത്ത് പ്രശ്നം ഒന്ന്, ആളുകളിൽ ഭീതി വിതയ്ക്കുന്നു.
ഉം.
ആളുകളിൽ ഭീതി വിതയ്ക്കുന്നു. ഈ അഷ്കർ അലിയുടെ നമ്മൾ ആ പേജിൽ കയറി നോക്കിയാൽ അത്തരത്തിലുള്ള വീഡിയോകൾ ആളുകളിൽ ഭീതി വിതയ്ക്കുന്നു എന്ന് മാത്രമല്ല, സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള വീഡിയോകളൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്.
ഉം. ഉം, ഉം.
അതായത് ആളുകളിൽ വേർതിരിവുണ്ടാക്കുക എന്നുള്ള തരത്തിലുള്ള വീഡിയോ ഒക്കെ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഞാനൊന്ന് ആറാട്ടണ്ണൻ അല്ല സോറി അലിൻ ജോസ് പെരേരയുടെ വീഡിയോ വരെ അതിനകത്ത് ചെയ്തിട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് പോട്ടെ, അത് നമുക്ക് ക്ഷമിക്കാം. ഒരെണ്ണം ഇരട്ടത്തലയുള്ള രണ്ട് പെൺകുട്ടികൾ.
ഉം.
ആ ഇരട്ടത്തലയുള്ള പെൺകുട്ടികൾ പരസ്പരം ചോറ് ഒരു ഇരട്ടത്തല ഒരുമിച്ച് ചേർന്നിട്ടുള്ള തല, അവർക്ക് രണ്ട് കൈയാണുള്ളത്. അപ്പോൾ അതിലൊരു കുട്ടി ചോറ് വാരി മറ്റേ കുട്ടിക്ക് വെച്ച് കൊടുക്കുന്നു, ആ കുട്ടിയും കഴിക്കുന്നു.
ഉം.
ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ട്. അത് കൂടാതെ ഒരു ട്രെയിൻ യാത്രയിൽ നിറയെ പശുക്കളാണ്, പശുക്കളെ കെട്ടിയിരിക്കുന്നു, നിറയെ ചാണകം നിറഞ്ഞു കിടക്കുന്നു. പിന്നെ ഒരു എണ്ണമെന്ന് പറയുന്നത് ഒരു സ്കൂളിൽ ടീച്ചർ ഒരു പാത്രത്തിൽ നിറയെ ഇങ്ങനെ ഒരു കുട്ടിക്ക് ചാണകം കൊടുക്കുന്നു.
ഉം.
അത് അങ്ങനെയുള്ളൊരു വീഡിയോ. അപ്പോൾ ഇതൊക്കെ യഥാർത്ഥത്തിൽ ഫേക്കാണ്, AI ഉപയോഗിച്ചിട്ടുള്ള വീഡിയോസാണ്. ഇതെല്ലാം കാണുമ്പോൾ അതുപോലെ ഒരു യുവതിയുടെ വായിൽ ഭർത്താവ് സിപ്പ് തയ്പ്പിച്ച് വെച്ചിരിക്കുന്നു സംസാരിക്കാതിരിക്കാൻ വേണ്ടി.
ഉം.
അത് പിന്നെ രസകരമാണെന്ന് പറയാം, സ്ത്രീ വിരുദ്ധമാണെന്ന് വിചാരിക്കേണ്ട, എന്നാലും അങ്ങനെയൊക്കെയുള്ള വീഡിയോകളുണ്ട്. പക്ഷേ ഇതിനകത്ത് അപകടം പിടിച്ച വീഡിയോകൾ കൂടി ആ പേജിൽ വരുന്നുണ്ട്.
അതുകൊണ്ടാണ് വയനാടെന്ന് പറയുന്നൊരു ടൂറിസം പ്ലേസാണ്. അപ്പോൾ ടൂറിസത്തെ ബാധിക്കുന്ന തരത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചു എന്നുള്ളൊരു ഗുരുതരമായ ഒരു കേസ് അതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഭയമുളവാക്കുന്ന തരത്തിൽ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചു എന്നുള്ള കുറ്റമുണ്ട്. ആളുകൾ ഭയമുണ്ടാക്കുകയാണ്. കാരണം ആളുകൾ നാളെ ഈ വയനാട്ടിലേക്ക് പോയി അവിടെ ഇത്തരത്തിൽ യാത്ര ചെയ്യാൻ, സിപ്പ് ലൈനിൽ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പിന്നെ അവർ പോകുമോ? ഇത് കണ്ട് പേടിച്ച് പിന്നെ അവർ മാറി നിൽക്കത്തില്ല.
ഇല്ല.
അതായത് ടൂറിസത്തിൻ്റെ സാധ്യത ഇല്ലാതാക്കുക, ആ തരത്തിലാണ് ഇയാൾ ഈ വീഡിയോ ഉണ്ടാക്കുക. ഇന്നലെ വയനാട് നടന്നത് എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ ഇത് പറഞ്ഞിട്ടാണ് ആളുകളെല്ലാം കൂടെ ഇത് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും അതുപോലെ വാട്സപ്പിലും ഒക്കെ വ്യാപകമായി ഇത് പ്രചരിക്കുന്നത്. ഈ കുണുങ്ങി അമ്മുമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു AI ഉണ്ട്. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. കുണുങ്ങി അമ്മ കണ്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. കുണുങ്ങി അമ്മ, കുണുങ്ങി മക്കളെ, കുണുങ്ങി വന്നു മക്കളെ എന്നൊക്കെ പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് ഈ AI കാലത്ത് ഇത്തരം കാര്യങ്ങൾ അതിനെ ക്രിയേറ്റീവായിട്ട് എങ്ങനെ കണ്ടന്റ് ആക്കാം, അങ്ങനെ ആലോചിച്ചാണ് ആ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതങ്ങനെയല്ല, എങ്ങനെ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കാം. AI വന്നതിന് ശേഷമുള്ള വലിയൊരു പ്രശ്നം പല ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല, ഒറ്റ നോട്ടത്തിൽ അറിയാൻ പറ്റത്തില്ല.
ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണുമ്പം ശരിക്കുള്ള സംഭവമെന്നേ ഓർക്കൂ.
പിന്നെ അതിൻ്റെ ആ ഒരു ചലനങ്ങളും ഒക്കെ വെച്ചിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ചില വീഡിയോസൊക്കെ ഉണ്ട്, മൃഗങ്ങളെ വെച്ചിട്ടൊക്കെയുള്ള വീഡിയോസും ഒക്കെ ഉണ്ട്. അതുമെല്ലാം ഇതുപോലെ AI കാലത്തെ വീഡിയോകളാണ്. അപ്പോൾ ഇതെല്ലാം വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ട്. അതിൻ്റെ താഴത്തെ കമൻറ്റുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ചില സ്ത്രീകളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടും വീഡിയോസൊക്കെ അങ്ങനെ ചില സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ AI, ഇപ്പോൾ എൻ്റെ പേര് ശകുന്തള, ഞാൻ എറണാകുളത്താണ്, എൻ്റെ അപ്പോഴത്തേക്ക് കല്യാണ ആലോചനയായിട്ട് കുറേ ആളുകൾ അതിൻ്റെ താഴെ, എടാ പൊട്ടന്മാരെ, ഇത് AI ആണെന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണ്ടേ, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് എന്നോട് കൂട്ടുകൂടാൻ വരുമോ എന്ന് പറഞ്ഞിട്ട് ഉള്ള സാധനമൊക്കെ വരും.
ഉം. എന്നിട്ട് കല്യാണം ആലോചിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്.
അപ്പോഴത്തേക്ക് കൂട്ടുകൂടാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ വരുന്നു. ഇത് AI ആണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈ നമ്മളെങ്ങാനും ചെന്ന് ഞാൻ ഒറ്റയ്ക്കാണ്, എന്നോട് കൂട്ടുകൂടാൻ വരുമോ എന്ന് ചോദിച്ചാൽ ആരെങ്കിലും വരുമോ?
ഇല്ല.
ഇല്ല. ഇപ്പോഴാണ് ഒരു AI വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ട് വന്നിട്ട് പറയുകയാണ് എൻ്റെ പേര് ഇങ്ങനെയാണ്, ഞാൻ എന്നോട് കൂട്ടുകൂടാൻ വരൂ എന്ന് പറയുന്നു. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ആളുകൾക്ക്. അപ്പോൾ ആളുകളെ ഭീതിയിലാഴ്ത്തുകയും അവരെ പറ്റിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാവുന്ന ഒരു സാധ്യത എന്തും കണ്ടൻ്റ് ആക്കുക എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാം വന്നിട്ടുള്ളൊരു സംഭവം, മമതാ ബിഷ്ട് എന്നാണ് അവരുടെ പേര്, മമതാ ബിഷ്ട്. അവരുടെ മകൻ ബാത്റൂമിൽ അകപ്പെട്ടു പോയി, തുറക്കാൻ പറ്റുന്നില്ല, അവൻ ബാത്റൂമിൽ കയറിയതാണ്.
കൊച്ചാ. അപ്പോൾ അവന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇവരെന്ത് ചെയ്ത്, ചേട്ടാ സാധാരണഗതിയിൽ ഇങ്ങനെ എൻ്റെ കുഞ്ഞ് അതിനകത്ത് അകപ്പെട്ടു പോയാൽ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ നോക്കും. അതിന് പകരം വീഡിയോ ഫോണൊക്കെ ഓൺ ചെയ്ത് അടുത്ത കണ്ടൻറ്റായി, എൻ്റെ മകനിങ്ങനെ ഇതിനകത്തായി പോയി. അപ്പോഴത്തേക്ക് ആളുകൾ വിളിക്കുന്നു, ഇവർ ഓടിക്കയറുന്നു, ഇവർക്ക് രക്ഷിക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം വീഡിയോ പിടിക്കുകയാണ്, എങ്ങനെയെങ്കിലും ചെറുക്കനെ പുറത്തെടുക്കാനല്ല നോക്കുന്നത്. അവസാനം അയൽക്കാരൻ വരുന്നു. അയൽക്കാരൻ വന്നിട്ട് ഇത് മോളിൽ കൂടെ കയറി ഏണിയൊക്കെ വെച്ച് കയറി അതിലെ കൂടെ കമ്പിട്ട് ആ കൊളുത്ത് നീക്കി അവനെ പുറത്തിറക്കി. ഇത് കണ്ടന്റാണ്. അപ്പോൾ അവർക്ക് വ്യാപകമായ വിമർശനമായിരുന്നു വരുന്നത്. ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിലും ഒരു എന്താ പറയുന്ന സോഷ്യൽ മീഡിയ കുടുംബം എന്ന് തന്നെ നമുക്ക് പറയാം, പേരൊന്നും ഞാൻ പറയുന്നില്ല. അതും ഇപ്പോൾ വിമർശനം വരുന്നുണ്ട്. അവർ യൂട്യൂബിൽ വളരെ സജീവമായ കുടുംബമാണ്, സെലിബ്രിറ്റി കുടുംബമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരാൾ അച്ഛൻ സുഖമില്ല, അച്ഛന് വയ്യ, അച്ഛൻ പെട്ടെന്ന് അസുഖം വന്നിട്ട് അച്ഛന് വയ്യാത്ത അവസ്ഥ വന്നു. അത് കണ്ടന്റ് ആക്കിയിട്ടുണ്ട്. അച്ഛന് വയ്യായ്മ എന്നുള്ളത് കണ്ടന്റ് ആക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പം എന്തും ഏതും കണ്ടന്റാണ് അല്ലേ. പക്ഷേ അതിനകത്തൊരു എന്താണ് നമുക്കൊരു യുക്തി, എന്താ നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചില കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യണോ വേണ്ടേ എന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ അച്ഛൻ വയ്യ എന്നുള്ളത് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ആ സാധനം കണ്ടന്റായിട്ട് വന്നിട്ടുണ്ട്. അതിനും വിമർശനമാണ്. പണ്ടൊരു കുട്ടി, ഇപ്പോഴും അത് കിടന്ന് ഓടുന്നുണ്ടെന്ന് തോന്നുന്നു, ഗൈസ് ഞാൻ 2 ദിവസത്തേക്ക് കാണില്ല, എൻ്റെ അമ്മാവനാണെന്ന് തോന്നുന്നു, അമ്മാവൻ മരിച്ചുപോയി, അതോ മുത്തച്ഛനാണോ മരിച്ചുപോയി, ഞാൻ അതിന് പോയിട്ട് വരാം, നിങ്ങളാരും എന്നെ കണ്ടിട്ട് എന്നെ കാണാഞ്ഞിട്ട് വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി 10-17 വയസ്സേ ഉള്ളൂ, അങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ആ കുട്ടി ആ മരണത്തെ പോലും, മരണമെന്ന് പറയുന്നത് ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ അമ്മാവൻ മരിച്ചുപോയി, നിങ്ങളാരും എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്, ഞാൻ പെട്ടെന്ന് വരാം, ഇവിടെ കാത്തിരിക്കുക ആളുകൾ. ഇങ്ങനെ എന്തിനെ ഏതിനെയും കണ്ടന്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഇങ്ങനെ കണ്ടന്റ് ആക്കുന്നപ്പോൾ AIയുടെ കാലമായപ്പോൾ ഈ ഡീപ്പ് ഫേക്ക് വീഡിയോസ് എല്ലാം കൂടെ എന്ത് ചെയ്തു, ഇത് ഉണ്ടാക്കുന്ന ആളുകൾ സമൂഹത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, സമൂഹത്തിൽ ഭീതി വളർത്തുക, ഇവിടെ കലാപം ഉണ്ടാക്കുക, ഇങ്ങനെ ഏത് തരത്തിലും അതിനെ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ അഷ്കർ അലി റിയാക്ട്സ് അയാൾക്കെതിരെ, ആ IDക്കെതിരെ സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വയനാട്ടിൽ അങ്ങനെ ഒരു സംഭവമില്ല, ഇല്ലാത്തൊരു സംഭവത്തെക്കുറിച്ചാണ് അയാൾ വീഡിയോ ചെയ്ത് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അത് ആളുകൾ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ആളുകൾ, വയനാട്ടിലുള്ള ആളുകൾ പോലും ഇതറിഞ്ഞില്ല, പോട്ടെ ഇത് മറിഞ്ഞു വീണ ആളാരാന്ന് പോലും അയാൾ അറിയുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെ വീണെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ഫേക്ക് വീഡിയോസ് ഇങ്ങനെ വരും, ഡീപ് ഫേക്ക് വീഡിയോസ് വരും. അത് കരുതിയിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കണ്ട ഉടനെ, പണ്ട് ആരെങ്കിലും സെലിബ്രിറ്റീസ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാർത്ത വരും, കണ്ട ഉടനെ എടുത്ത് ഷെയർ ചെയ്യും, ഫേസ്ബുക്കിലൊക്കെ കണ്ടിടും.
പിന്നീട് അവർ തന്നെ വരും ജീവനോടുണ്ടെന്ന്.
അപ്പോൾ അത് മനസ്സിലാക്കിക്കോണം. അതൊക്കെ ആദ്യം അതിൻ്റെ ആധികാരികതയെക്കുറിച്ച്. ഇപ്പം നമ്മുടെ പ്രശ്നം ഇതിങ്ങനെ നമ്മുടെ മുന്നിൽ ഒരുപാട് വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ ഇതിൻ്റെ ആധികാരികത എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇത് വാസ്തവമാണോ അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നമുള്ളതാണോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ആളുകളെടുത്ത് ഷെയർ ചെയ്യും. അതാണ് പുതിയ കാലത്തെ ഒരു പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഇയാൾ ഇങ്ങനെ ഇല്ലാത്ത ഒരു സംഭവം ഉണ്ട് എന്ന തരത്തിൽ വീഡിയോ ചെയ്തിരിക്കുകയാണ്. അത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നമ്മളയാളോട് പറഞ്ഞാലും അയാളത് കേൾക്കുമെന്ന് തോന്നുന്നില്ല. എന്നാലിപ്പോൾ പോലീസ് കേസെടുത്ത സ്ഥിതിക്ക് ഇനി അയാൾ കേട്ടോളൂ. ശരി.